നിങ്ങളുടെ കയ്യിലുള്ള ആയിരക്കണക്കിന് കസ്റ്റമേഴ്സിനെ എല്ലാവരെയും നിങ്ങൾ ഒരുപോലെ ട്രീറ്റ് ചെയ്താൽ നിങ്ങളുടെ ബിസിനസ് വർദ്ധിപ്പിക്കുവാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ആ ചിന്ത ആദ്യം തന്നെ മാറ്റിക്കോളൂ. ഒരിക്കലും കഴിയില്ല. നമ്മൾ ആർക്കാണോ പ്രയോറിറ്റി കൊടുക്കേണ്ടത് ആ കസ്റ്റമേഴ്സിന് നമ്മൾ പ്രയോറിറ്റി കൊടുത്തേ തീരൂ. ചില കസ്റ്റമേഴ്സിനെ നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ, ഒഴിവാക്കേണ്ടി വരികയാണെങ്കിൽ ഒഴിവാക്കിയേ തീരൂ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്ന ഒരു കാര്യം. അതിനുപയോഗിക്കേണ്ട ഒരു വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടെക്നിക് കൂടിയാണ് ഞാനിന്ന് പറയുന്നത്. ABC analysis നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ABC analysis സാധാരണ നമ്മൾ സ്റ്റോക്ക് എടുക്കുന്നതിനും സ്റ്റോക്കിന്റെ വെരിഫിക്കേഷൻ, സ്റ്റോക്കിന്റെ ഇതെല്ലാം എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സാധാരണ ABC analysis ഉപയോഗിക്കുക. പക്ഷേ അതേ ടെക്നിക്ക് തന്നെ നമ്മൾക്ക് എന്തിനുപയോഗിക്കാം? കസ്റ്റമറെ ഹാൻഡിൽ ചെയ്യുന്ന വിഷയത്തിലും ഉപയോഗിക്കാം. നിങ്ങൾക്ക് കാര്യം അറിയാമോ? നമ്മൾ പുതിയ കസ്റ്റമേഴ്സിനെ തേടിപ്പോയി ആ കസ്റ്റമേഴ്സിനെ കണ്ടെത്തി അവരുടെ മുഖാന്തരം ലഭിക്കുന്ന സെയിൽസ് കൂട്ടാൻ നമുക്ക് ചെലവാവുന്ന പൈസയുടെ 10% പോലും നമ്മൾക്ക് ചെലവ് വരില്ല എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിന്. ഇതിന് 10 പോലെയല്ല, 1% പോലും ചെലവ് വരില്ല നിങ്ങളുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിനെ ഒന്നുകൂടി, അതായത് നിർജീവമായി കിടക്കുന്ന എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിനെ ഒന്നുകൂടി കാര്യമായി ഒന്ന് പരിപോഷിപ്പിച്ച് അവരെ ലൈനിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ, മനസ്സിലായില്ലേ? അപ്പോൾ ആ ABC analysis നമ്മളെ ബിസിനസ് വർദ്ധിപ്പിക്കാൻ, നമ്മുടെ കസ്റ്റമർ ഇൻടേക്ക് വർദ്ധിപ്പിക്കാൻ, നമ്മുടെ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷനും അതേപോലെ നമ്മുടെ സെയിൽസും വർദ്ധിപ്പിക്കാൻ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അത് ABC എന്ന് സൂചിപ്പിക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ കസ്റ്റമറുടെ ഡാറ്റാബേസ് എടുക്കുകയാണെങ്കിൽ, നിങ്ങളുടെ കസ്റ്റമറിൽ 1000 പേരുണ്ടെന്ന് വെച്ചോളൂ. നിങ്ങളിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ എന്തെങ്കിലും CRM ഉപയോഗിക്കുന്നുണ്ടാവും, ടാലി ഉപയോഗിക്കുന്നുണ്ടാവും, EQ software ഉപയോഗിക്കുന്നുണ്ടാവും, അങ്ങനെ പല പല സോഫ്റ്റ്വെയർ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ അതിൽ നിന്ന് നിങ്ങളൊരു 1000 കസ്റ്റമേഴ്സ് ഉണ്ടെന്ന് വെച്ചോളൂ. ഒരു എക്സാമ്പിൾ പറയാണ്. ഓക്കെ, ആ 1000 കസ്റ്റമേഴ്സ് ഉണ്ടായെന്നുണ്ടെങ്കിൽ ആ 1000 കസ്റ്റമേഴ്സിൽ നിന്നും നിങ്ങൾ ആദ്യം എടുക്കേണ്ട 1000 കസ്റ്റമേഴ്സിന്റെ ഡാറ്റ എടുക്കുക. ആ ഡാറ്റയിൽ ആ 1000 കസ്റ്റമേഴ്സിൽ നിന്നും കഴിഞ്ഞ ഒരു വർഷം നിങ്ങൾക്ക് ലഭിച്ച ടേൺ ഓവർ എത്രയാണ്, ഓരോ കസ്റ്റമേഴ്സും തന്നെ ബിസിനസ് ഉണ്ടല്ലോ, ബിസിനസ് എത്രയാണ് എന്നുള്ള ഡീറ്റെയിൽ ആദ്യം എടുക്കുക. ഉദാഹരണത്തിന് നിങ്ങൾ കല്യാൺ എന്ന് പറയുന്ന കസ്റ്റമർ എടുത്തോളൂ. ആ കല്യാൺ എന്ന് പറയുന്ന കസ്റ്റമറുടെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് കഴിഞ്ഞ വർഷം ഒരു 5 ലക്ഷം രൂപയുടെ ബിസിനസ് ആണെന്ന് വെച്ചോളൂ. അതേപോലെ നിങ്ങൾ ചന്ദ്രൻ എന്ന് പറയുന്ന സി എന്ന് പറഞ്ഞ കസ്റ്റമറുടെ അടുത്ത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് 10 ലക്ഷം രൂപ. അതേപോലെ ഡി ദുൽഖർ എന്ന് പറയുന്ന കസ്റ്റമറുടെ നിങ്ങൾക്ക് അങ്ങനെ കസ്റ്റമർ ലിസ്റ്റ്. ഓക്കെ, ഈ ലിസ്റ്റിൽ നിന്നും നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഈ ലിസ്റ്റ് കംപ്ലീറ്റ് എടുത്ത ശേഷം ഈ ഏറ്റവും കൂടുതൽ നമുക്ക് ബിസിനസ് തന്നിരിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ, അവരുടെ കണക്കെടുക്കുകയാണെങ്കിൽ, നിങ്ങൾ ഒരു കണക്കെടുക്കുകയാണെങ്കിൽ തിരിച്ചറിയാൻ കഴിയും നിങ്ങളുടെ 80% ബിസിനസ് വന്നിരിക്കുന്നത് 20% കസ്റ്റമേഴ്സിന്റെ അടുത്ത് നിന്നാണെന്ന് ആദ്യം മനസ്സിലായി. 80-20 കേട്ടിട്ടുണ്ടാവില്ല. 20% അല്ലെങ്കിൽ 25%-നകത്ത് ഈ 20% കസ്റ്റമേഴ്സിന്റെ അടുത്ത് നിന്നാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ 80% ബിസിനസ് വന്നിരിക്കുന്നത് മനസ്സിലാക്കാൻ കഴിയും.
അപ്പോൾ ആ 20% കസ്റ്റമേഴ്സിനെ നിങ്ങൾ എന്ത് ചെയ്യുന്നു? സെപ്പറേറ്റ് ആക്കിയിട്ട് മാറ്റുന്നു. നിങ്ങൾ അങ്ങനെ മാറ്റുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ അതിശയം തോന്നിപ്പോകാം, അതിൽ പല കസ്റ്റമേഴ്സും നമ്മൾക്ക് ഇത്ര ബിസിനസ് തരുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് ഇപ്പോഴായിരിക്കും ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടാവുക, ശരിയല്ലേ? ഇനി അടുത്തത് ബി. ഇതേപോലെ തന്നെ ബാക്കിയുള്ള 80% ഉണ്ടല്ലോ. ഓക്കെ, ആ ബാക്കിയുള്ള 80% ബിസിനസ്സിൽ ആരാണ് ഏറ്റവും കൂടുതൽ ബിസിനസ് തരുന്നത് എന്നുള്ള ആ സെക്കൻഡ് കാറ്റഗറി ആയിട്ട് വിളിക്കുക. ആ സെക്കൻഡ് കാറ്റഗറി ആയിട്ട് വരുന്ന ആ ലിസ്റ്റ് ഉണ്ടല്ലോ, ആ കസ്റ്റമർ ലിസ്റ്റിനെ ബി കാറ്റഗറി ആയിട്ട് വിളിക്കുക. ഓക്കെ, അതിനുശേഷം ഇനി ബാക്കി കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ടാവും. അതായത് അവരെന്തെങ്കിലും ആടിക്ക് അമാവാസിക്കോ എന്നെല്ലാം പറയില്ലേ, അങ്ങനെ എപ്പോഴെങ്കിലും വന്നിട്ട് ബിസിനസ് തരുന്ന കസ്റ്റമേഴ്സ് ആയിരിക്കും. അവരെ സി ആയിട്ട് മാറ്റുക. ഇപ്പൊ നിങ്ങൾ ചെയ്യുന്ന എന്തായിരിക്കും എന്ന് വെച്ചാൽ, ചിലപ്പോൾ ഈ സി കാറ്റഗറിയിലുള്ള കസ്റ്റമേഴ്സ് ആയിരിക്കും ചിലപ്പോൾ നിങ്ങളോട് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നുണ്ടാവും, ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ പറയുന്നുണ്ടാവും, ഏറ്റവും കൂടുതൽ പലതും പറയുന്നുണ്ട്. നിങ്ങളുടെ ശ്രദ്ധ കൂടുതലും എവിടെയായിരിക്കും? സിയിലായിരിക്കും സാധാരണ രീതിയിൽ. ഈ എ കാറ്റഗറി കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ അവർ ക്രീം കസ്റ്റമേഴ്സ്, അവർ പൊതുവെ കംപ്ലൈന്റ് ചെയ്യാനോ ഒന്നും അവർ നിൽക്കില്ല പൊതുവെ. അവരെന്ത് ചെയ്യും? ചിലപ്പോൾ നിങ്ങളുടെ ബിസിനസ് ശരിയല്ല, അല്ലെങ്കിൽ നിങ്ങൾ അവരെ ട്രീറ്റ് ചെയ്യുന്ന വിധം ശരിയല്ല എന്നുണ്ടെങ്കിൽ അവർ സൈലന്റ് ആയിട്ട് നിങ്ങൾ വിട്ടുപോയി കളയും. വിട്ടുപോയ ശേഷമായിരിക്കും നമ്മൾക്ക് ആ ഉണ്ടാവുന്ന ബിസിനസ്സിൽ ഇടിവുണ്ടല്ലോ, അത് നോക്കുമ്പോഴായിരിക്കും നമുക്ക് അയ്യോ വിട്ടുപോയല്ലോ, എന്താ പറ്റിയെന്നുള്ള ആ സമയത്ത് പല പഠനങ്ങളും നടത്താം. അതിന് പകരം നിങ്ങൾ പ്രോ ആക്റ്റീവായിട്ട് ഈ രീതിയിൽ ABC എന്നുള്ള രീതിയിൽ കസ്റ്റമർ ലിസ്റ്റ് എടുക്കുകയും, അപ്പൊ എ കാറ്റഗറിയിലുള്ള കസ്റ്റമേഴ്സിനെ ഹാൻഡിൽ ചെയ്യുന്നതിന് വേണം ആവശ്യമാണെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലെ തന്നെ ഒരാളെ പൂർണ്ണമായിട്ടും അവരുടെ എന്താ പറയുക പ്രീമിയം കസ്റ്റമർ ഹാൻഡ്ലിംഗ് അല്ലെങ്കിൽ ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽ എന്നെല്ലാം നമ്മൾ വിളിക്കും. ആ high net worth individual customer handle ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അസൈൻമെന്റ് ഒരു പെർട്ടിക്കുലർ ടീമിന് കൊടുക്കുകയും എല്ലാം ചെയ്യുകയാണെങ്കിൽ എന്താ സംഭവിക്കുക വെച്ചാൽ അവർക്ക് നിങ്ങൾ കൊടുക്കുന്ന ശ്രദ്ധ കുറച്ചുകൂടി കൂടി എന്ന് അവർ മനസ്സിലാക്കുകയും അവരിൽ നിന്നും നിങ്ങൾക്ക് ഇനിയും കൂടുതൽ ബിസിനസ് ലഭിക്കുകയും ചെയ്യും. അതേപോലെ നിങ്ങൾ ബി കാറ്റഗറി ലിസ്റ്റ് എടുത്തിട്ട് അതിൽ നിന്നും സ്റ്റഡി ചെയ്യുക. ബി കാറ്റഗറി ലിസ്റ്റ് എടുത്ത് സ്റ്റഡി ചെയ്ത് അതിൽ നിന്നും ആർക്കാണ് കൂടുതൽ നമുക്ക് ഇനിയും കുറച്ചുകൂടി പൊട്ടൻഷ്യൽ ഉള്ള കസ്റ്റമേഴ്സ് ആരാണെന്ന് വെച്ചാൽ അവരെ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ട് അവരിൽ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ അവർക്ക് ആവശ്യമായിട്ടുള്ള എന്താ പറയുക ടിപ്സോ അല്ലെങ്കിൽ ആവശ്യമായിട്ടുള്ള ഡിസ്കൗണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ അവർക്ക് പ്രാധാന്യം വർദ്ധിക്കുന്ന രീതിയിൽ ചെയ്യുമ്പോൾ അവർ കൂടുതൽ ബിസിനസ് എത്തുന്ന അവർ എവിടേക്ക് വരും? അവർ എ കാറ്റഗറിയിലേക്ക് മാറാൻ തുടങ്ങും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഞാൻ പുതിയ കസ്റ്റമേഴ്സിന് എടുക്കുന്ന കാര്യമേ പറയുന്നില്ല, എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിൽ നിന്നാണ് നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഒരു 20-22% വരെ വർധനം ഇതിൽ നിന്ന് മാത്രം ലഭിക്കാൻ പറ്റും. അത് വലിയ എമൗണ്ട് അല്ലേ? അതും കഴിഞ്ഞ് ഈ സി എന്ന് പറയുന്ന കാറ്റഗറി ഉണ്ടല്ലോ, ഈ സി എന്ന് പറയുന്ന കാറ്റഗറി എടുത്തിട്ട് നിങ്ങൾ അതിൽ നോക്കുക. ഈ സി എന്ന് പറയുന്ന കാറ്റഗറി നിറയെ കസ്റ്റമേഴ്സ് ഉണ്ടാവും. അവർ വന്നിട്ട് നിങ്ങൾക്ക് എന്നും ഒരു തലവേദന തരുന്ന പല കസ്റ്റമേഴ്സും അതിനകത്തുണ്ടാവും.
അവരുടെ തലവേദന തരുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കൗണ്ടർ സെയിൽസ് നടത്തുന്നതായാലും ശരി, സ്റ്റാഫുകൾ സെയിൽസിലുള്ളവരായാലും ശരി, ഇല്ല മാർക്കറ്റിലുള്ളവരായാലും ശരി, ഇല്ല പർച്ചേസ് ആരായാലും ശരി, അവരെല്ലാവരും ധരിച്ചു വെച്ചിട്ടുണ്ടാവുക ഇവർ വലിയ കസ്റ്റമർ ആണെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ സി കാറ്റഗറിയിലുള്ള കസ്റ്റമർ, ഇങ്ങനെ പ്രശ്നക്കാരായിട്ടുള്ള കസ്റ്റമർ ഉണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് അവർക്ക് നിങ്ങളെ കൊണ്ട് വില ഉയർത്താൻ പറ്റും. അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന റേറ്റ് കൂട്ടാൻ പറ്റുകയാണെങ്കിൽ കൂട്ടുക. അത് കാരണം ഇവർ കൂട്ടുക എന്ന് വെച്ചാൽ ആ റേറ്റ് കൂട്ടുന്നത് കൊണ്ട് അവർ നിങ്ങൾക്ക് തരുന്ന തലവേദനയ്ക്കുള്ള പ്രതിഫലമായിരിക്കണം. ഒന്നുകിൽ അവർ ആ പുതിയതായിട്ടുള്ള കൂട്ടിയിട്ടുള്ള റേറ്റ് അക്സെപ്റ്റ് ചെയ്യും, ഇല്ലെങ്കിൽ അവർ നിങ്ങളിൽ നിന്നും കൊഴിഞ്ഞു പോകും, വേറെ ആരെങ്കിലും തലയിൽ പോയി വീഴുന്നർത്ഥം. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ബിസിനസ്സിൽ ശ്രദ്ധിക്കാനും നല്ല എഫക്റ്റീവ് ആയിട്ടും പ്രൊഡക്റ്റീവായിട്ട് കസ്റ്റമറെ ഹാൻഡിൽ ചെയ്യാനും കഴിയുമെന്ന് മാത്രമല്ല, ഇവർക്ക് നല്ല സർവീസ് കൊടുക്കുന്ന പോലെ നിങ്ങളുടെ ബിസിനസ്സിൽ വർധനവുണ്ടാവും. അവർക്ക് മൂലം പോലും നിങ്ങൾക്ക് കുറെ ബിസിനസ് പുറത്തു നിന്ന് പുതിയ കസ്റ്റമേഴ്സിനെ കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇവിടെ എന്താ പറയുക, റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ് നോക്കുകയാണെങ്കിൽ എന്താ പറയുക, 100% 200% റിട്ടേൺ ആണ്. കാരണം നമ്മൾ ഒന്നും ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല, ഇത് സെയിൽസിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല, അതായത് നമ്മൾ മാർക്കറ്റിങ്ങിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. കസ്റ്റമർ അക്വിസിഷൻ കോസ്റ്റ് സീറോ ആണ് അല്ലെ? കാരണം അവരുടെ പുതിയതായിട്ട് വന്ന എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് ആണ്. അപ്പോൾ ഈ ഒരു ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഈ കംപ്ലീറ്റ് ലിസ്റ്റ് ഒന്ന് ജനറേറ്റ് ചെയ്യുക. ജനറേറ്റ് ചെയ്ത് ഈ ABC എന്ന് തിരിക്കുക. ABC എന്ന് തിരിച്ച ശേഷം എയും ബിയും കാറ്റഗറൈസ് ചെയ്ത് അവരിൽ നിന്നും നല്ല രീതിയിലേക്ക് എങ്ങനെയാണ് ഉപയോഗപ്രദമായി അവരെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റുക എന്നുള്ളത് സ്റ്റഡി ചെയ്യുക. ഇതേപോലെ കുറെ കുറെ കാര്യങ്ങൾ ഓക്കെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇൻഫാക്ട് വീക്ക്ലി മീറ്റിംഗ് ആണ് ഇന്ന്, വീക്ക്ലി മീറ്റിംഗ് രാത്രി 8 മണിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് ഈ ഓപ്പർച്യൂണിറ്റി ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ചെയ്യേണ്ട ഒരു കാര്യം വെച്ചാൽ നമ്മൾ അടുത്ത വെബിനാർ, ഞാൻ ആരാണെന്ന് അറിയാതെ ഈ കമ്മ്യൂണിറ്റിയിലേക്ക് വന്നിട്ട് കാര്യമില്ല, നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് അറിയാനായിട്ട് നിങ്ങൾ കമ്മ്യൂണിറ്റിയിലേക്ക് വന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ നമ്മൾ ഇതിനെക്കുറിച്ചെല്ലാം ഡിസ്കസ് ചെയ്യുന്നതിനെ കുറിച്ചിട്ട് നമ്മളൊരു ഫ്രീ വെബിനാർ നടക്കുന്നുണ്ട്. ആ വെബിനാറിൽ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്കും ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ആ വെബിനാറിൽ പങ്കെടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അടുത്ത ലെവലിലേക്ക് വളരണം, സിസ്റ്റമാറ്റിക്കായി വളരണം എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കമ്മ്യൂണിറ്റിയിലേക്ക് വരാവുന്നതാണ്. ഓക്കെ, നമുക്ക് ഒന്ന് നല്ല രീതിയിലേക്ക് വളരാൻ കഴിയും. Okay, in the mean time ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. So thank you so much. ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള സിസ്റ്റമാണ്. ഇത് ഇംപ്ലിമെന്റ് ചെയ്ത് നോക്കൂ, നിങ്ങളുടെ ബിസിനസ്സിൽ വലിയൊരു വർധന ഉണ്ടാവും. Okay, good luck.